ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ എവിടാണെന്ന് നിങ്ങൾക്കറിയാവോ? ഇന്ന് ഇന്ന് ഹോസ്റ്റലിലാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ മുപ്പതാം തീയതി വരെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ അവിടുത്തെ ഇത്. അപ്പം അവിടെ നിന്ന് രാവിലെ ഇറങ്ങി ഹോസ്റ്റലിലാണ്. അപ്പം ഇനി തിങ്കളാഴ്ച ഞാൻ വേറെ ജോലിക്ക് കയറത്തുള്ളേ. അപ്പം അത് പറയാനായിട്ട് വന്നാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം രാവിലെ ഇവിടെ എത്തി. പിന്നെ ഞാൻ പുറത്തൊക്കെ ഒന്ന് പോയി, വെറുതെ ഒരു പുറത്തൊക്കെ ചുമ്മാ അതൊന്ന് പോയിട്ട് വന്നു. വേറെ വിശേഷമൊന്നുമില്ല. നാളെ ഇനി പുതിയ ജോലി, നാളെയല്ല തിങ്കളാഴ്ച പുതിയ ജോലിക്ക് കയറാനിരിക്കുകയാണ്. അപ്പോൾ ആകെ ടെൻഷനും കാര്യങ്ങളും ഒക്കെയാണ്. എങ്ങനാണോ എന്താണോ ഒന്നും അറിയില്ല. എന്ത് തന്നെ ആയാലും ജോലിക്ക് ജോലി ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ടെൻഷനിലിരിക്കുകയാണ്. എന്തായാലും ഇനി അങ്ങോട്ട് പോ എങ്ങനെ ഉള്ളതെന്നൊന്നും അറിയാൻ വയ്യ. എന്തായാലും ഇങ്ങനെ എന്താ പറയുക, ഏതാ നമുക്ക് ജോലി നല്ലതാണെങ്കിലും നമ്മളെ അവർ ഉൾക്കൊള്ളണമല്ലോ. നമ്മളെ ഉൾക്കൊള്ളണം, നമുക്ക് അവരെ ഉൾക്കൊള്ളണം. അവരുടെ രീതികൾ നമുക്ക് ഇഷ്ടപ്പെടണം, നമ്മുടെ രീതി അവർക്ക് ഇഷ്ടപ്പെടണം, നമ്മളെ രീതി അവർക്ക് ഇഷ്ടപ്പെടണം. നമുക്ക് അവരെ അവരുടെ രീതികളോ അവരുടെ കാര്യങ്ങളോ ഒന്നും നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മുടെ ജോലി നമ്മൾ ഉൾക്കൊണ്ട് നമ്മൾ നമ്മുടെ ജോലി സ്നേഹിച്ച് നമ്മളാ ജോലിയെ ആത്മാർത്ഥമായിട്ട് നമ്മളാ ജോലി ചെയ്യും. പക്ഷെ നമ്മളെയാണ് അവർക്ക് അവർ ഉൾക്കൊള്ളാ അല്ല നമ്മളാണ് അവരെ ഉൾക്കൊള്ളാനുള്ളത്. നമ്മുടെ ജോലിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ സകല കാര്യങ്ങളും മിക്കവാറും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തന്നെയാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ഈ ഫീൽഡ് ആകുമ്പോഴത്തേന് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. എന്നാലും നമ്മൾ അതൊക്കെ കഴിയുന്നതും പിടിച്ച് നിൽക്കാൻ തന്നെയാണ് നോക്കുന്നത്. അപ്പോൾ ആകെ ടെൻഷനാണ്. ഇനി തിങ്കളാഴ്ച ഒരു ദിവസം എന്താണോ ഇനി എവിടാണോ ഒന്നും അറിയാൻ വയ്യ, ഏത് ജോലിയാണ് കിട്ടണമെന്നോ ഒന്നും അറിയാൻ വയ്യ. പക്ഷേ ഇപ്പം ചെയ്ത ജോലി നല്ല ജോലിയായിരുന്നു. നല്ല അവിടെ ഉള്ളവരൊക്കെ നല്ല ആൾക്കാരൊക്കെ ആയിരുന്നു. പിന്നെ എന്തോ ഒരു അമ്മയ്ക്ക് ഒരു ഭയങ്കര കഫക്കെട്ടാണ് പ്രശ്നം. കഫക്കെട്ടിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ അമ്മ രാത്രി ഉറങ്ങാറില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നമ്മൾ നമുക്ക് ഉറങ്ങണമല്ലോ. അപ്പം രാത്രി ഉറങ്ങിയില്ലെങ്കിൽ ഏത് മനുഷ്യർക്കായാലും ബുദ്ധിമുട്ട് തന്നെയാണ്. രാത്രി ഉറങ്ങത്തില്ല പുള്ളിക്കാരത്തി, പകലും ഉറങ്ങത്തില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പം നമുക്ക് ഉറക്കമില്ലെങ്കിൽ അതൊരു ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ആർക്കായാലും. അപ്പം അതുകൊണ്ടാണ് മാറിയത്. പക്ഷെ നല്ല എല്ലാം നല്ല ഇതൊക്കെ ആയിരുന്നു.
എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് ഉറക്കം വേണമല്ലോ. ഉറക്കമില്ലാതെ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കാരും സഹായിക്കാനില്ല, നമുക്ക് ചികിത്സിക്കാൻ പൈസയില്ല. ഉറക്കം നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണല്ലോ. അപ്പം അതുകൊണ്ടാണ് മാറിയത്. ഇനി ഒരു ടെൻഷനുണ്ട് തിങ്കളാഴ്ച വരെ. തിങ്കളാഴ്ച ഇനി എങ്ങോട്ടാണ് എന്താണെന്നൊക്കെ ഉള്ള ടെൻഷനുണ്ട്. എന്നാലും ദൈവം തമ്പുരാൻ നല്ലത് തരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. ഇതുവരെ അങ്ങനെ തന്നെയായിരുന്നു. നല്ലൊരു ജോലി തന്നെ തരണേന്ന് ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഇനിയും തരത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പോകുന്നത്. വേറെ വിശേഷങ്ങളൊന്നുമില്ല. അപ്പം എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. നല്ലൊരു ജോലി കിട്ടാൻ വേണ്ടി, ടെൻഷനൊന്നും ഇല്ലാത്തൊരു ജോലി ആയിരിക്കാൻ വേണ്ടി നിങ്ങളെ പ്രാർത്ഥനയൊക്കെ എനിക്ക് വേണം കേട്ടോ. അപ്പോൾ അത് പറയാൻ, നിങ്ങളോട് പറയാനായിട്ടാണ് ഞാനിപ്പോൾ വന്നത്. ഹോസ്റ്റലിലാണ്, ഇപ്പോൾ റൂമിലാരും ഇല്ല. അപ്പം ഞാനിന്ന് പുറത്തൊക്കെ പോയി. രാവിലെ വന്ന രാവിലെ ഏഴുമണിയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ പുറത്തൊക്കെ എൻ്റെ ഒരു കൂട്ടുകാരി അടുത്തുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പുറത്തൊക്കെ പോയി ചുമ്മാ അത് ഇതിനകത്ത് തന്നെ നമ്മൾ അടച്ചിരുന്ന ഒരു മനസ്സിനൊരു ഇതല്ലേ. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ പുറത്തോട്ടൊക്കെ പോയി. ഇവിടെ അടുത്ത് തന്നെ കേട്ടോ, വേറെ പുറത്തൊന്നും ദൂരെയൊന്നുമല്ല. ഇവിടെയൊക്കെ ഈ ചുമ്മാ ഈ ഫാൻസി കടകളിലൊക്കെ കയറി ഇറങ്ങി നടക്കും. അതൊക്കെയാണ് ഞങ്ങളുടെ പുറത്ത് പോക്ക്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഫാൻസി കടകളിലൊക്കെ കയറി ഇങ്ങനെ നടക്കും. സമയം പോകണമല്ലോ. ഇതിനകത്ത് അടച്ചിരുന്നാൽ, ഈ ഇരുട്ട് മുറിക്കകത്ത് കയറി അടച്ചിരുന്നാൽ ഇവിടെ നമുക്ക് ഒന്നുകൂടെ ഒരു ഇതാവത്തല്ലേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ട് ചുമ്മാ അത് പോയിട്ട് ഞങ്ങൾ പോന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പം തിങ്കളാഴ്ച ഞാൻ വേറൊരു ജോലിക്ക് പോവും, വേറൊരു ജോലിക്ക് പോകാനിരിക്കുന്നു. അപ്പം ഇത് പറയാനായിട്ടാണ് വന്നത്. അപ്പം എല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റൊക്കെ കൊണ്ട് ഒരുപാട് കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റൊക്കെ കൊണ്ട് ഒരുപാട് നിറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കമൻറ്റ് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും എല്ലാം ഒരുപാട് നന്ദി. അപ്പം ഞാൻ ഇനിയും എന്താണ് റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്യാൻ എനിക്കിഷ്ടമാണ്. അനീതി കാണുന്നതൊക്കെ പറയാനും ഇഷ്ടമാണ്. പറയാൻ ഇഷ്ടമെന്നല്ല, പറയാൻ ആഗ്രഹം. അനീതിക്കെതിരെ പറഞ്ഞ പറയുമ്പോഴാണല്ലോ നമ്മളെ പൊങ്കാലയിടാൻ വരുന്നത് ഓരോരുത്തർ. നമ്മൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവർക്ക് എപ്പോഴും എപ്പോഴും മടിയാണ്. തെറ്റുകളൊക്കെ ഉള്ളിൽ, അതിപ്പം നമ്മൾ ജോലി ചെയ്യുന്നിടത്തായാലും ശരി, അവർ നമ്മളുടെ നമ്മൾ അവർ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മളവിടെ തെറ്റുകാരിയാവും, അവർക്ക് നമ്മളെ ഇഷ്ടപ്പെടാതാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പ്രതികരണശേഷി എല്ലാ മനുഷ്യർക്കും ഉള്ളതല്ലേ. ഇനി തെറ്റുകൾ കാണുമ്പോൾ ഇനിയും പ്രതികരിക്കും. അത് നല്ലതാ നല്ലതല്ലെങ്കിൽ നമ്മൾ ആരായാലും പ്രതികരിക്കും. പ്രതികരണ ശേഷിയുള്ളവർ പ്രതികരിക്കും. അപ്പം അത് പറഞ്ഞുകൊണ്ട് പേരിൽ ഒരുപാട് പേര് എന്നെ പൊങ്കാലയിട്ട് എനിക്ക് മൂന്ന് മാസത്തിനുള്ളിൽ എന്തൊക്കെയോ അവർ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെന്ത് തന്നെ ആയാലും ദൈവം തരുന്നത് രണ്ട് കൈയും നീട്ടി ഏത് മനുഷ്യരായാലും സ്വീകരിക്കും. നമ്മൾ ഭൂമിയിലേക്ക് ഇറങ്ങി ദൈവം നമ്മളെ സൃഷ്ടിക്കുമ്പം നമ്മൾക്ക് പല പ്രതികൂലങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും എല്ലാം വന്നു ചേരും. അതെല്ലാം നമ്മൾ തരണം ചെയ്ത് തന്നെ പോകണ്ട. പിന്നെ ഒരാൾ പറഞ്ഞെന്നും വെച്ചിട്ട് നമുക്കൊന്നും വരത്തില്ല. അത് ഉടയ തമ്പുരാൻ തന്നെ നേരി ഉടയ തമ്പുരാൻ വിചാരിക്കണം നമുക്ക് വരണോ വരണ്ടായോ എന്നുള്ളത്. അപ്പം അതെന്ത് തന്നെയായാലും ആ പറഞ്ഞത് ആരൊക്കെ ആരാ ഏത് പക്ഷക്കാരാണെന്നുള്ളതൊക്കെ എനിക്കറിയാം. അങ്ങനെ എനിക്ക് മൂന്ന് മാസത്തിൽ തൊണ്ണൂറ് ദിവസം ഞാൻ തികയ്ക്കില്ലെന്നൊക്കെയാണ് പുള്ളിക്കാർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെയൊക്കെ അനുഭവങ്ങൾ വന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കാര്യങ്ങൾ, കണ്ടില്ലേ? അനുഭവങ്ങളൊക്കെ പറഞ്ഞാൽ ഇതാണ് നമ്മളെ പറയുന്നത്. അപ്പം മൂന്ന് മാസം എന്തായാലും എന്നെ കൊല്ലുമോ എന്തുവെന്ന് എനിക്കറിയത്തില്ല. കൊല്ലാൻ വേണ്ടി ഒന്നും ഞാൻ പറഞ്ഞിട്ടുമില്ല. അപ്പം ഇതൊക്കെയാണ് അവരൊക്കെ പറഞ്ഞിരിക്കുന്നത്. ബുദ്ധിയില്ല, വിവരമില്ല, വിദ്യാഭ്യാസം ഇല്ല, കോമഡി പീസാണ്, പിന്നെന്താണ് എന്തൊക്കെയോ ആണെന്ന് എന്തൊക്കെയാണ് പറഞ്ഞേക്കണത്. കോമഡി പീസാണെങ്കിൽ ചിരിക്കട്ടെ, ചിരിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞതിലുണ്ടെങ്കിൽ ചിരിക്കട്ടെ. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, എനിക്ക് ആധികാരികമായിട്ടൊന്നും സംസാരിക്കാനോ കാര്യങ്ങളോ ഒന്നും എനിക്കറിയത്തില്ല. സാഹിത്യകരമായി പറയാനും രാഷ്ട്രീയകരമായി പറയാനും ഒന്നും എനിക്കറിയത്തില്ല. ഞാൻ ഏതെങ്കിലുമൊക്കെ കാര്യത്തിൻ്റെ ഏറ്റവും മൂലയൊക്കെ ആയിരിക്കും എനിക്കറിയുന്നത് പറയുന്നത്. അതിന് ബുദ്ധിയില്ല, ബോധമില്ല, വിവരമില്ല, വിദ്യാഭ്യാസമില്ല എന്നൊക്കെ ഒരുപാട് പറഞ്ഞു. നിങ്ങളുടെയൊക്കെ വീട്ടിലുള്ളവരെയൊക്കെ നിങ്ങൾ ആദ്യം വിദ്യാഭ്യാസം കൊടുക്കുക. പിന്നെ എന്നെ ഊളംപാറ കൊണ്ടിടാൻ പറഞ്ഞു. അതൊക്കെ ഒരുപാട് പറഞ്ഞു. അതൊന്നും സാരമില്ല, എല്ലാം പോട്ടെ, ഇനി ഞാൻ ആ വിഷയമേ പറയുന്നില്ല. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് thanks. അപ്പം ഇനി എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് എന്തായാലും വൺ കെ അടിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത ഈ ഒരാഴ്ചയിൽ തന്നെ വൺ കെ അടിക്കുമെന്നാണ് തോന്നുന്നത്. അപ്പം എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത ബാക്ക് കമൻ്റ് ഇട്ടവർക്കും നല്ല കമൻ്റ് ഇട്ടവർക്കും എല്ലാവർക്കും ഒരുപാട് thanks. നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.